ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ കണ്ണൂർ ജില്ലയിലെ മാതമംഗലം നീലിയാർ ഭഗവതി ക്ഷേത്രത്തിലാണ് ഉള്ളത്. പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇത്. അപ്പോൾ നമുക്ക് കാഴ്ചയിലേക്ക് കടക്കാം. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൂണുകളെല്ലാം അടയ്ക്ക കൊണ്ട് നിർമ്മിച്ച തൂണുകളാണ്. അടയ്ക്ക തൂണ് കണ്ടോ? ഈ അടയ്ക്ക തൂണ് കംപ്ലീറ്റ് അടയ്ക്കയാണ് തൂണുകൾ. എങ്ങനെ നിർമ്മിച്ചു, അതൊരു കഴിവ് തന്നെയാണ്. അതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് കമൻ്റൊക്കെ തരിക. കണ്ടോ ഈ അടക്കാ തൂണ് കണ്ടോ? ഇതിൻ്റെ ഐതിഹ്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുഴുവനായിട്ട് കാണുക. അവസാനം ഒരു സർപ്രൈസും കൂടിയുണ്ട്, മുഴുവനായിട്ട് കാണുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. കണ്ടോ തൂണ് കണ്ടോ നിങ്ങൾ? ഞാൻ പറഞ്ഞതുപോലെ തൂണ് കംപ്ലീറ്റ് അടയ്ക്ക, പഴുത്ത വലിപ്പമുള്ള അടയ്ക്കയാണ് കവുങ്ങിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഈ കഴിവ് ഇത് മറ്റുള്ള ചടങ്ങും കൂടിയുണ്ട്. ഇന്ന് വൈകുന്നേരം എണ്ണയൊഴിക്കും അതിൻ്റെ മുകളിൽ. അതിൽ കാണേണ്ട കാഴ്ചകളാണ്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമാണ് ഇതിൻ്റെ പരിപാടിയെല്ലാം നടക്കുക. കണ്ട അതിമനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, അതിമനോഹരം. ഇപ്പോൾ ഇവിടെ നീലിയാർ ഭഗവതിയുടെ തിരുമുടിയാണ് ഈ കാണുന്നത്. നമ്മൾ പോകുമ്പോൾ തിരുമുടിയാണ് നിവർന്ന് ഇട്ടുള്ളത്. അതുപോലെ തന്നെ ചാമുണ്ടിയുണ്ട്. ആ രണ്ട് തെയ്യക്കോലങ്ങളാണ് ഇപ്പോൾ അവിടെ കാണുന്നത്. നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിൽ മാതമംഗലം എന്ന പ്രദേശത്താണ്. എന്നാൽ ചോദിക്കും നിങ്ങൾ, മാതമംഗലം അത് എങ്ങോട്ടാണ്? കണ്ണൂരിൽ നിന്നും പിലാത്തറ, പയ്യന്നൂർ പോകുന്ന വഴിക്ക് പിലാത്തറ, പിലാത്തറയിൽ നിന്ന് മാതമംഗലം, അങ്ങനെയാണ് പോകുന്നത്. കണ്ണൂർ പിലാത്തറ മാതമംഗലം, ഇതാണ് റൂട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ എല്ലാ വർഷവും ഇതേപോലെ ഉത്സവങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ അതിപുരാതനമായ ക്ഷേത്രമാണിത്. ഇതിനെക്കുറിച്ചൊക്കെ ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം ചെറിയൊരു ക്ഷേത്രമായിരുന്നു, ഇപ്പോൾ അത് വിപുലീകരിച്ചിട്ടുണ്ട് കാണുന്നതൊക്കെ. അങ്ങനെ ആയിരിക്കണം ഓരോ ക്ഷേത്രങ്ങളും. ഉത്സവം ഒരു നാടിൻ്റെ ഒരു ദേശത്തിൻ്റെ ഉത്സവമാണ്. അപ്പോൾ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞു. ഈ കാണുന്ന ചാമുണ്ടിയാണ്. ചാമുണ്ടി മുടി അടി അഴിക്കാനായി സമയമായി, അതിൻ്റെ കാഴ്ചയിലാണ്. ഇതാണ് നീലിയാർ ഭഗവതി. കണ്ടോ, നീലിയാർ ഭഗവതിയാണ് ഈ കാണുന്നത്. അത് കാണാനുള്ള ഭാഗ്യമുണ്ടായി. നമ്മൾ കുറച്ചും കൂടി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റില്ലായിരുന്നു. പിന്നെ അതുകൂടാതെ നമ്മൾ ഇന്ന് പോയ സമയത്ത് ഇന്ന് വൈകിട്ടാണ് മേലേരി. അതായത് മേലേരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കൂ എന്താണ് ഈ മേലേരി? തീച്ചാമുണ്ടിയുടെ ഒരു സംഭവമാണ് മേലേരി എന്ന് പറയുന്നത്. വിറക്, പുളിവിറക് അത് കൂട്ടത്തിൽ കൂട്ടി അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് അത് കത്തിക്കും. അപ്പോൾ വൈകുന്നേരം ഈ സന്ധ്യക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാം ക്ലിയർ ആവും. കത്തിയിട്ട് കനലുണ്ടാവും, കനൽ ചുട്ട് പൊള്ളുന്ന കനലായിരിക്കും. അതിലാണ് തീ തീച്ചാമുണ്ടി അഞ്ച് മണിക്ക് ഇറങ്ങുക. അപ്പോൾ അത് കാണാൻ ജനലക്ഷങ്ങളാണ് അവിടെ എത്താറ്, അനുഗ്രഹം മേടിക്കാനും. അങ്ങനെ ചാമുണ്ടിയുടെ മുടി അഴിക്കാറായി കേട്ടോ. കാണേണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. അത്രയും മനോഹരമായ സ്ഥലമാണ് ഈ ചാമുണ്ടി നീലിയാർ ഭഗവതി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞതാണ്. അതിനെ പറ്റിയിട്ടെല്ലാം വിശദീകരിക്കുന്നുണ്ട്. മുഴുവനായിട്ട് വീഡിയോ കാണുക. നീലിയാർ ഭഗവതിയുടെ മുടി നിങ്ങൾ കണ്ടോ? ഇത്രയും ഉയരത്തിലാണ് ആ മുടി കണ്ടോ? ഇതുപോലുള്ള ദൈവങ്ങളെ കണ്ടിട്ടുണ്ടോ? അതാണ് ഭഗവതി. ഓരോ ഭഗവതിക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ചാമുണ്ടി അനുഗ്രഹം മേടിക്കുന്നതാണ് ഭഗവതിയോട്. അങ്ങനെ മുടിയഴിക്കാൻ സമയമായി. അങ്ങനെ ചാമുണ്ടി മുടി അഴിച്ചു ശേഷം കാണുക.
കാലത്ത് പ്രത്യക്ഷപ്പെട്ടുവല്ലോ. എന്റെ കർമ്മത്തെ ആദരിച്ചു.
നീലിയാർ ഭഗവതിയുടെ മുടി ഏകദേശം അഴിക്കാൻ സമയമായി.
എന്റെ കപ്പൂർമീരമായിക്കൊണ്ട് ഞാൻ യോഗം പ്രമാണം നിലനിൽക്കാം. ഇന്നും ഒരു മാഞ്ചാട്ടാണല്ലോ.
നമ്മൾ പോകുമ്പോഴൊക്കെ കഴിയാറായിരുന്നു.
അല്ല തന്ത്രി, തന്ത്രിമാരെ, പത്തുപെട്ടി മാലമിടക്ക് കോലം തികഞ്ഞ മാതാ
അതിമനോഹരമായ ഭൂപ്രകൃതിയാണ് ഇവിടെയുള്ളത്.
നീലിയാറ് കോട്ടത്തമ്മ എന്റെ കപ്പൂർമീരമായി
പണ്ട് കാലങ്ങളിൽ ഇവിടെയെല്ലാം പെരും കാടുകളായിരുന്നു. ഇപ്പോൾ പുരോഗമനം വന്നു, റോഡ് കുറേ കാടുകളെല്ലാം വെട്ടിത്തെളിച്ചു. ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ് പുഴ, വണ്ണാത്തിപ്പുഴ എന്ന് പറയും. കളിയാട്ടം സിനിമയിലെ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് കണ്ണാടി നോക്കും നേരത്ത് സ്വപ്നം കണ്ടിറങ്ങി വന്നോളേ വന്നോരേ എന്ന് പറഞ്ഞ ഒരു ഗാനമില്ലേ, അത് ഇവിടെ ഈ വണ്ണാത്തിപ്പുഴ എന്ന് പറഞ്ഞത് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശമുള്ളതാണ് വണ്ണാത്തിപ്പുഴ. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഗാനമാണ് ആ പാട്ട്.
ഇതേപോലെ
പച്ചമാല പവിഴമാല പഴുത്ത അടക്കാത്തൂള എൻ്റെ അണ്ടനേകം എന്ന തോറ്റമ്പാട്ടിനെ അനർത്ഥമാക്കുന്നതാണ് നമ്മുടെ ഈ കാർഷിക സംസ്കൃതി. പഴയകാലത്ത് നമ്മുടെ ക്ഷേത്രങ്ങൾ അലങ്കരിക്കുന്നത് കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടാണ്. അടക്ക, തേങ്ങ, ചക്ക, മാങ്ങ. അത് ഇന്നും ഇവിടെ ആ പാരമ്പര്യം, കാർഷിക പാരമ്പര്യം, ആ അനുഷ്ഠാനവും ഇപ്പോൾ നിലനിർത്തി പോവുകയാണ്. നമുക്കറിയാം, ഇവിടെ വണ്ണാത്തിപ്പുഴയുടെ തീരത്താണ് നമ്മുടെ ക്ഷേത്രം. അതിനാൽ ഏറെ കാർഷിക വിളവുകൾ നമുക്ക് കിട്ടും. കവുങ്ങുകൾ, തെങ്ങുകൾ, വാഴകൾ. അതുകൊണ്ട് നമ്മളിപ്പോഴും ആ കാർഷിക വിളവുകൾ, ദൈവവും ഭൂമിയും പ്രപഞ്ചവും ഒന്നാണെന്ന് വിളിച്ചോതുന്ന ഒരു സംസ്കൃതിയാണ് നമ്മളിതിലെ കൂടെ ഈ ഇപ്പോഴും ഇവിടെ ഈ അടക്കാത്തൂണുകളിലൂടെ നമ്മൾ കാണുന്നത്.
പിന്നെ ഇനിയിപ്പോ
നല്ല ഇനം അടക്കകൾ വണ്ണാത്തിപ്പുഴ തീരത്ത് നിന്നും നമ്മുടെ ഇവിടുത്തെ ബാലകൃഷ്ണേട്ടൻ ഇവിടെ അവളെ അടക്കകൾ എടുത്ത് പൊളിച്ചെടുത്ത് കൊണ്ടുവന്ന് ഇരുപതിനായിരത്തോളം അടക്കകൾ ഇവിടെ ഈ ക്ഷേത്ര പത്ത് തൂണുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. അവിടെ തൂ അടക്കകൾ ഇവിടെ കൊണ്ട് തരികയും കുട്ടികൾ, സ്ത്രീകൾ ഇത് കോർത്തിണക്കുകയും പുരുഷന്മാർ, ബാല്യക്കാർ ഇത് രാത്രി ഇത് ഓരോ തൂണുകളിലും ചുറ്റുകയും ചെയ്യും. അത് ചുറ്റിക്കഴിഞ്ഞ് കളിയാട്ട് കഴിഞ്ഞ ശേഷം അവർ അത് ആ അടക്കകൾ തിരിച്ചു കൊണ്ടുപോകുന്നു. ഇങ്ങനെയാണ് ഇതിവിടെ ഇപ്പോൾ ചെയ്യുന്നത്.
പെട്ടു നാളികേരം തകർപ്പാൻ ഇടിപോലെ വെടിമിന്നും ഇളചേരോർ കളിയും പാലുകീർത്തി പനങ്ങാട്ടൂരൂർ പഴച്ചി ദൈവം തുണക്കേണം നമുക്ക് പറയും. തെയ്യം തൂണലായിട്ടാകുമ്പോൾ
പിന്നെ
പറയാൻ
അതെ അതെ.
നിങ്ങളെല്ലാം കൊല്ലങ്ങളായിട്ട് എല്ലാ കൊല്ലം ഇവിടെ വരുന്ന ആളായിരിക്കും.
ആ നമ്മുടെ ഇവിടെ അവകാശപ്പെട്ടാണ്
എല്ലാം വരുന്നു, ഞങ്ങൾ വരും, തോവും പോവും.
ആ
നമ്മളെ അവകാശപ്പെട്ട നമ്മളെ മക്കളായതല്ലേ.
കല്യാണം കഴിച്ച പോലെ ഇവിടെ ഉണ്ട്.
ആ
എത്ര വർഷമായി കല്യാണം കഴിച്ചാൽ അത്രയും ഉണ്ടാവും.
പത്തറുപത് അറുപത്തഞ്ച് കൊല്ലം കല്യാണം കഴിച്ചു.
വൈകിട്ടാണ് ഇവിടുത്തെ മാതമംഗലം നീലാക്ഷേത്രത്തിലെ മേലേരി ഏറെ പ്രസക്തമാണ്.
ആ
നമുക്കറിയാം, ഇവിടെ പച്ച വിറകുണ്ട്. പുളി, ചെമ്പകം മറ്റു തുടങ്ങിയ വിറകുകളാണ് കളിയാട്ടം തുടങ്ങിയ ശേഷം മാത്രമേ മുറിക്കാറുള്ളൂ. അത് മുറിച്ചു കൊണ്ടുവന്നത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി അത് അഗ്നിക്ക് പകരും. പിന്നീട് മേലേരി കൂട്ടും. അപ്പോൾ രാവിലെ ഇതിനെ നമ്മുടെ കോമരം കൈക്കൊള്ളി കൂടിയും പിന്നീട് തീച്ചാൻ വേണ്ടി അഗ്നി പ്രവേശം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഇവിടുത്തെ മേലേരി. ഇത് കാണാൻ വിദേശികളടക്കം ഇവിടെ എത്താറുണ്ട്. ഇത് ഇപ്പോഴും പാരമ്പര്യമായി നമ്മുടെ തോറ്റംപാട്ടിലെ വരികളെ അനർത്ഥമാക്കുന്നത് ആണ് ഈ അടക്കാത്തൂണുകൾ. ഊർപ്പച്ചും വേട്ടക്കാരൻ്റെ തോറ്റംപാട്ടിൽ പച്ചമാല പവിഴമാല പഴുത്ത തൂണുകൾ രണ്ടേനേകം എന്ന തോറ്റംപാട്ടിനെ അനർത്ഥമാക്കുകയാണ് നമ്മുടെ ഈ അടക്കാത്തൂണുകൾ. അടക്ക മാത്രമല്ല, തേങ്ങ, പിന്നെ മാവ്, മാങ്ങ, ചക്ക തുടങ്ങിയവയും നമ്മൾ അലങ്കരിക്കാറുണ്ട്. ഇരുപതിനായിരത്തോളം അടക്കകൾ അത് സ്ത്രീകളും കുട്ടികളും കോർത്തിണക്കി പുരുഷന്മാർ അത് തൂണുകളിൽ ചുറ്റുകയാണ്, പത്ത് തൂണുകൾ ചുറ്റുകയാണ്. അപ്പോൾ കാർഷിക സംസ്കൃതിയുടെ ഒരു വിളിച്ചോതുന്നതാണ് ഈ അടക്കാത്തൂണുകൾ. നമ്മുടെ നമുക്കറിയാം, വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൽ വണ്ണാത്തിപ്പുഴയുടെ തീരം കാർഷിക വിളകളാൽ സമ്പന്നമാണ്. കവുങ്ങുകൾ, വാഴകൾ, തെങ്ങുകൾ. അതിനാൽ അതുകൊണ്ട് അലങ്കരിക്കുന്ന ആ പാരമ്പര്യം, നൂറ്റാണ്ടുകൾ മുമ്പേ ആ അലങ്കാരങ്ങൾ, കാർഷിക ഉൽപ്പന്നം കൊണ്ട് അലങ്കാരങ്ങൾ ഇപ്പോഴും നമ്മുടെ ഈ പുതുതലമുറയും ഇപ്പോഴും തുടരുന്നത് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകതയാണ്.
തോറ്റം ചെല്ലുമ്പോ മണ്ണായി.
വർഷങ്ങൾ മുമ്പ് ഈ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിന് നാനൂറ് വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്.
അവിടെ തുടക്കം കിട്ടി.
ആദ്യം ഊർപ്പച്ചും വേട്ടക്കാരനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമുക്കറിയാം, മണത്തണ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോയ കാളകാട്ട് നമ്പൂതിരി കുളിക്കാൻ പോകുമ്പോൾ അവിടെ ഒരു പണ്ഡിതയായ സ്ത്രീയെ അന്ന് പുരുഷ മേധാവിത്വത്തിൽ അവിടെ കൊല കൊല ചെയ്യപ്പെടുകയും പിന്നീട് അത് കാളിയായി നീലിയായി മാറി എന്നാണ് പറയുന്നത്.
കൊന്നു. നെല്ലിയാർ കോട്ടത്തമ്മ.
അപ്പോൾ പുഴയിൽ കുളിക്കുമ്പോൾ, കുളത്തിൽ കുളിക്കുമ്പോൾ അവിടെ ആരെ കുളിക്കുന്ന അവരെ ചോര കുടിച്ച് കൊല്ലുക എന്നാണ് പതിവെന്നത്. അപ്പോൾ ഇവിടുത്തെ കാളകാട്ട് തന്ത്രി അവിടെ കുളിക്കാൻ പോയി. അപ്പോൾ താളിയും വെളിച്ചെണ്ണയും കൊടുത്തു.
ആ ചിലത്
ഇത് എന്താണ് ചോദിച്ചു.
എന്താ എന്താ
അന്നേരം പറഞ്ഞു, അമ്മ തന്ന എന്തു ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞു. അമ്മ എന്ന വിളിയിൽ ആ കാളി എന്ന മനോഭാവം മാറി മാതൃസ്നേഹം വരികയും നെരിയും പശു
അമ്മ തന്ന അമൃത്.
അമ്മ
മേയുന്ന ആ സമാധാനത്തിൻ്റെ സ്ഥലങ്ങളിൽ എന്നെ ഇവിടെ പ്രതിഷ്ഠിക്കണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ തന്ത്രി വരുമ്പോൾ ഇവിടെ ഈ ഇതിൻ്റെ ക്ഷേത്രത്തിന് തൊട്ടടുത്തൊരു കാവുണ്ട്. കാവിൽ നരിയും പശു മേയ്ക്കുന്നത് കാണുകയും അവിടെ ശൂലം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
ഇതൊക്കെ
ആ
അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ക്ഷേത്രത്തിലെ ഒരു പഴയ കാലത്തൊരു സ്ത്രീ വിറക് പെറുക്കാൻ പോകുമ്പോൾ അവിടെ ശൂലം ഇവിടെ ഇങ്ങനെ കാണു പട ഒരു ഇങ്ങനെ തിരിയുന്നത് കണ്ടു കാണുകയും അപ്പോൾ അറിയിച്ചു.
നമ്മുടെ കണ്ടു കാര്യം
പ്രശ്നചിന്തയിൽ ദൈവ ചൈതന്യമാണെന്നും എന്നോട് പ്രതിഷ്ഠിക്കണമെന്ന് പറയുകയും അങ്ങനെ ക്ഷേത്രം കാളകാട്ട് തന്ത്രി ഇവിടെ നീലാർ കോട്ടത്തമ്മയായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
ആ
കുഞ്ഞുമംഗൽ ആ
അവിടെ വന്നിട്ട് കാല് കഴിച്ച് ഇരുന്നതാണ്. ആ കുളത്തിന്റെ വക്കിനല്ല ഇപ്പം കെട്ടിയ.
അതെ അതെ അങ്ങനെ പറയും.
പന്ത്രണ്ട് മണിക്ക് ആയോ ആയോ എന്ന് നോക്കിയിട്ടാ കൊട്ടത്തമ്മ. അതാ തീഞ്ഞ് തകർത്ത് കഴിഞ്ഞു, അപ്പാട് കഴിഞ്ഞു. അല്ലടി പകലല്ലേ ഉണ്ടാവുക.
കുഞ്ഞുമംഗലത്ത് നിന്ന് കേട്ടുന്നു പോയതാ, കുഞ്ഞുമംഗലത്ത് കേട്ടുന്നു പോയതാ
ഇരുന്നു ആ
നമ്മളെ കൂടി ഇവരെ ഇതുണ്ടായി അല്ലേ?
അങ്ങനെ പറയുന്നു ചരിത്രം.
നമുക്ക് നമ്മളത്തെ.
അല്ല, അങ്ങനെ കളകാട്ട്.
കോട്ടത്തമ്മ.
ഐതിഹ്യങ്ങളെല്ലാം നിങ്ങൾ കേട്ട് കാണും, കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. സന്തോഷം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം.
അന്നേരം എന്തെങ്കിലും വന്ന്
ഗ്രാമസുന്ദരമായൊരു പ്രദേശമാണ്. കണ്ടില്ലേ? ഞാനിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ പിറകിലാണ് പുഴ, വണ്ണാത്തിപ്പുഴ. അത് നമുക്ക് കാണാം കേട്ടോ. വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് ആ പാട്ട് ഇവിടുന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. കൈതപ്രം നമ്പു ദാമോദരൻ നമ്പൂതിരി സാർ അവർ എഴുതിയതാണത്.
ഒന്നരക്ക്
ഇത് സ്റ്റേജാണ്. അതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് മാതമംഗലം ശ്രീ നീലിയാർ ഭഗവതി ക്ഷേത്രം എന്നെഴുതിയിട്ടുണ്ട്. അതിമനോഹരമായ ഒരു സ്റ്റേജാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ കാണുന്നത് നമ്മൾ വണ്ണാത്തിപ്പുഴയിലേക്കാണ് പോകുന്നത്. നേരെ ഫ്രണ്ടിലാണ്. അതി തനി നാടൻ ഗ്രാമ ഭംഗിയിൽ ഉള്ള ഒരു പുഴ.
അവിടേക്ക് ഒരു സ്റ്റെപ്പുണ്ട് കണ്ടോ. വെള്ളം ഒഴുക്കില്ല, വെള്ളം ഒഴുക്കില്ല. കാരണം അത് അടച്ചു വെച്ചിട്ടുള്ള ഇവിടെയുള്ള കൃഷി സ്ഥലങ്ങൾക്കെല്ലാം വെള്ളം ലഭിക്കാൻ വേണ്ടി.
സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് നീലിയാർ കോട്ടവും അമ്പലവും
കളിയാട്ടം എന്ന സിനിമയിൽ
ഈ വണ്ണാത്തിപ്പുഴയായത്
പുഴയാണ് ഇത് എഴുതിയതല്ലേ?
അത് ഈ ഈ സ്ഥലത്തിനാണ് വണ്ണാത്തിപ്പുഴ എന്ന് പറയുന്നത്.
ആ, അത് നീലിയാർ കോട്ടായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ആ
വേറെ ബന്ധപ്പെടുന്നത് ആയിരം ആയിരം ചെണ്ടയും പന്തവും വിധാനവും കൊണ്ട് നീലിയാർ കോട്ടം ചെമ്മങ്കുന്നും കയറിയിറങ്ങി വലത്തോട്ടൊഴുകുന്ന തോരാനിപ്പുഴ തോരാനിക്കാടും നീക്കിക്കൊണ്ട് ഇരുട്ടും നീക്കി പറയുന്നില്ലേ പാട്ടായി.
ഉം. ആ, അതാണ് ഇത്.
കുത്തുവിളക്കിൻ്റെ ചാലും നോക്കി പറയുന്നില്ലേ, അത് ഇതാണ്.
ആ, പക്ഷെ ഇപ്പോൾ ഒഴുകുന്നില്ല, അതെന്തുകൊണ്ടാന്നുള്ള പറ.
അത് ഈ അണക്കെട്ടിന് പലിട്ടുകൊണ്ടാണ് പലയിട്ടു
ആ, വലയിട്ടുണ്ട്. അത് ഈ സമയത്തിന് ഇടുന്നതാ അല്ലേ?
ആ എഴുതി സമയത്ത് ഈ അത് ക്ഷേത്രമായിട്ടും പിന്നെ ഈ അടക്കക്കും ഈ കിഴങ്ങിനും മറ്റെല്ലാം നമുക്ക് വെള്ളം വേണ്ടേ, വളത്തേക്കെല്ലാം വെള്ളമടിക്കാൻ പറ്റില്ല പരിപാടിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്.
ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കാർഷിക. ആ ആ ആ ആ, ഓ ശരി, ഓക്കെ.
അതിനുണ്ടെങ്കിൽ മാറ്റിക്കോ.
ആ, മിസ്റ്റേക്കൊന്നുമില്ല, അത് നമ്മൾ നല്ലത് എഴുതി.
മിസ്റ്റേക്ക്
വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത്. പാട്ട് കേട്ടിട്ടില്ലേ? കളിയാട്ടം എന്ന സിനിമയിലെ പാട്ട്. ആ വണ്ണാത്തി പുഴയാണ് കേട്ടോ ഇത്. ഇപ്പം ഇത് ഒഴുക്ക് ഇല്ലാത്തത് അണക്കെട്ട് പോലെ ബന്ദി ബന്ദ് ആക്കി പലക താത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഒഴുക്കില്ലാത്തത്. അത് ഇവിടെയുള്ള കൃഷിക്കെല്ലാം വേണ്ടിയിട്ട് വെള്ളത്ത് വെള്ളം വേണ്ടേ, അതിന് വേണ്ടിയിട്ട് തടഞ്ഞു നിർത്തിയത്.
ഉപയോഗിക്കില്ല,
അതാണ് ഒഴുക്കില്ലാത്തത്.
അതല്ലേ.
ഇതാണ് വണ്ണാത്തിപ്പുഴ.
ആ
ഇതാണ് കളിയാട്ടത്തിലെ ആ പാട്ടിൻ്റെ
കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ
ഇത്. കൈതപ്രം
അയാൾ എഴുതിയ പാട്ട് കൈതപ്രം ഈ എഴുതി
ദാമോദരൻ നമ്പൂതിരി.
കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ചെറുപ്പത്തിൽ തന്നെ ഇരുന്ന് പിന്നെ നമ്മൾ തെയ്യവും കളിയാട്ടവും ഇതും കണ്ടിട്ട് പോയിട്ടാണ് മാതാങ്ങ ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പഠിച്ചത്.
ആ ആ ആ ആ
ആ ചെറുപ്പത്തിൽ തന്നെ ഈ തെയ്യമായിട്ട് പിന്നെ ബന്ധപ്പെട്ട ആളാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി.
ഓ,
അതേപോലെ പിന്നെ കെ സി വേണുഗോപാലിന് പറയും.
അതെ, ആ ആ അതെ അതെ, അതുകൊണ്ടാണ് മൂപ്പറം വന്നത് ഇവിടെ.
ആ അതുപോലെ കടന്നപ്പള്ളി രാമചന്ദ്രൻ പറയും. ആ ഇത് വന്നത് അത് ഇത് ക്ഷണിച്ചുപാടിനെ പറഞ്ഞതെന്നു പറഞ്ഞാൽ നമുക്ക് പിന്നെ എൻ്റെ നാടാണ് കൈതപ്രം വിളിച്ചപാടിനെ പറഞ്ഞത് എൻ്റെ നാടാണ്, അതുകൊണ്ട് നിങ്ങൾ വിളിച്ചാൽ വളരെ നന്ദി, വളരെ സജീവമാകുമ്പോൾ ഞാൻ വരും, എന്തായാലും വരുന്നുള്ളൂ.
ഉം. ആ ആ ആ ആ
അതേപോലെ കെ സി വേണുഗോപാലിനും അങ്ങനെ പറഞ്ഞു, എൻ്റെ നാടാണ്, നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഈ ഈ പ്രാവശ്യം കളിയാട്ട സിനിമക്ക് അല്ലെ ഇതിന് വരും, ഞാൻ വരും.
ആ ആ ആ ആ ആ കളിയാട്ടത്തിന് വരുമെന്ന്.
അതുകൊണ്ടാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. കെ സി വേണുഗോപാലൻ വന്നു, കടന്നപ്പള്ളി രാമചന്ദ്രൻ വന്നു, എല്ലാവരും വന്നു.
ആ ആ ആ ആ ശരി. ആ ശരി.
ആ ഈ അമ്പലമായിട്ട് ബന്ധമില്ലവരാണ്.
അതെ, പണ്ട് പണ്ടേ ഇവിടുന്ന്.